ഇരിങ്ങാലക്കുടയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ആ കൽദായ കാളസർപ്പം പോളണ്ടിൽ നിന്ന് വീണ്ടും വിഷം ചീറ്റുവാൻ തുടങ്ങിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് വീഡിയോ അയാളുടെ നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. എറണാകുളത്ത് സമാധാനം സൃഷ്ടിക്കപ്പെടുമെന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഈ കാളകൂട സർപ്പം ആകെ പാനിക്കിലാണ്, ആകെ പാനിക്കിലാണ്. റിയലി അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിനൊരു ബോധോദയമുണ്ടായി. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് രഹസ്യ കേന്ദ്രങ്ങളിൽ അറിവ് കിട്ടി എറണാകുളത്ത് എന്ത് സമവായമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന്. ഈ കാളകൂട സർപ്പം പറയുന്നതനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ വെളിപാടനുസരിച്ച് എറണാകുളം അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ഷെഡ്യൂൾഡായിട്ട് ഒരു കൽദായ മാസ് കിട്ടും. ബാക്കി എല്ലാ കുർബാനകളും എറണാകുളം അങ്കമാലി അതിരൂപത രീതിയിൽ ജനാഭിമുഖം ആയിരിക്കും. ഇതിലാണ് അദ്ദേഹത്തിന് പാനിക്ക്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന പാടേ വയ്യ. 100% കൽദായ കുർബാന ആയിരിക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം. ഇവിടെ ഈ കാളകൂട സർപ്പത്തിന് തെറ്റിപ്പോയി. ഞാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. എറണാകുളത്ത് ഒരു അൾത്താരാഭിമുഖ കുർബാന പോലും അല്ലെങ്കിൽ കൽദായ കുർബാന പോലും ഇവിടുത്തെ ജനങ്ങൾ അനുവദിച്ചു തരില്ല. എറണാകുളത്ത് ഒരു കുർബാന ഷെഡ്യൂൾ ചെയ്ത് കൽദായ കുർബാന കിട്ടുമെന്നുള്ളത് വെറും ദിവാസ്വപ്നം മാത്രമാണ്. അത് നടക്കാൻ പോകുന്നില്ല. എറണാകുളത്തെ വിശ്വാസികൾ അത് സമ്മതിക്കില്ല. കഴിഞ്ഞ ജൂലൈയിൽ അബദ്ധവശാൽ ഇവിടുത്തെ ജനങ്ങൾ ഒരു സമവായത്തിലെത്തിയിരുന്നു, ആഴ്ചയിലൊരു കുർബാന കൽദായ കുർബാന കൊടുക്കാമെന്ന്. പക്ഷേ അത് അവർ തന്നെ ഇല്ലാതാക്കി. അതുകൊണ്ട് അങ്ങനെ ഒരു കുർബാനയെ പറ്റി ആരും സ്വപ്നം കാണണ്ട. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ നിന്ന്, ഈ ഞാൻ പറഞ്ഞ വ്യക്തിയുടെ ഈ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അദ്ദേഹത്തിന് അറിയാം മറ്റു രൂപതകളിലും ഈ ഏകീകരണ കുർബാനയ്ക്ക് എതിർപ്പുണ്ട് എന്ന്. അതിൽ അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എറണാകുളത്ത് ഇത് അനുവദിച്ചാൽ മറ്റു രൂപതകളിലും ഈ എറണാകുളം കുർബാനയോട്, അതായത് ജനാഭിമുഖ കുർബാനയോട് താല്പര്യമുള്ളവർ അവിടെ പ്രശ്നമുണ്ടാക്കും, അവർ സംഘടിക്കും എന്ന് അദ്ദേഹം ഏറ്റുപറയുന്നുണ്ട്. അതായത് ഏത് കടുത്ത കൽദായവാദിക്കും ഉള്ളിലറിയാം ഏകീകരണ കുർബാനയ്ക്ക് പരക്കെ നമ്മുടെ സഭയിൽ എതിർപ്പുണ്ട്, എല്ലാ രൂപതയിലും തന്നെ. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ തെറ്റുപറ്റിയില്ല, അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. അല്ല, മറ്റു രൂപതകളിലും എതിർപ്പുണ്ടാവും, പിളർപ്പുണ്ടാവും. അച്ഛന്മാർ എറണാകുളത്തിലാകാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബിഷപ്പുമാർ കുഴഞ്ഞു പോകും. അതാണ് ഒരു സത്യം. രണ്ടാമത്തെ ഒരു സത്യം എന്ന് പറയുന്നത്, ഇത്രയും നാളും എറണാകുളത്തെ വിമതന്മാരെന്നും മെത്രാന്മാർക്കെതിരെ, മെത്രാന്മാരെ അനുസരിക്കാത്തവരെന്നും മെത്രാന്മാർക്കെതിരെ മുദ്രാവാക്യം മുഴക്കുന്നവരെന്നും മെത്രാന്മാരെ ഉപരോധിക്കുന്നവരെന്നും അദ്ദേഹം നമ്മളെ എറണാകുളത്തെ അൽമായരെയും വൈദികരെയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു, കൽദായരെ. ഇപ്പോൾ അദ്ദേഹം അതേ സമരമുറ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ എടുക്കുവാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ഇങ്ങനൊരു തീരുമാനം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കിയാൽ മറ്റു രൂപതകളിലുള്ള സത്യവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന, സഭയിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരും അവരവരുടെ രൂപതയിൽ ബിഷപ്പുമാരെ ഉപരോധിക്കുക. അതാണ് ഈ മാന്യൻ പ്രസംഗിക്കുന്നത്.
ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കാരണം ആ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല. കാരണം ഞാൻ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കോപ്പിറൈറ്റ് വയലേഷന് അവർ കംപ്ലൈൻറ്റ് കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ അവരുടെ വീഡിയോ ഒന്നും ഇങ്ങനെ ഇടാത്തത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ബിഷപ്പുമാർ ഉപരോധിക്കുക, ബിഷപ്പുമാർ ഉപരോധിക്കുക. അപ്പോൾ നമ്മളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വള്ളിക്കളസം അവർ ചെയ്യുമ്പോഴത്തേക്കും അത് ബെർമൂഡ ബെർമൂദ എന്ന് പറയുന്ന മാതിരിയാണ്. ഇപ്പോൾ അവരുടെ കാര്യം വന്നപ്പോഴത്തേക്കും നോ, മെത്രാന്മാരെ ഉപരോധിക്കുക, അവരെ വഴി നടത്തരുത്, അവരെ തടയുക, ഇതാണ് അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്നത്. എത്ര ഫേക്കായിട്ടുള്ള മനുഷ്യരാണ് ഇവരെ, എത്ര സത്യസന്ധതയില്ലാത്ത, എത്ര ഹിപ്പോക്രിറ്റായിട്ടുള്ള വർഗമാണത്. ഈ പോളണ്ടിൽ കിടന്ന് മദാമ്മമാരുടെ കൂടെ കൂത്താടുന്ന ഫ്രോഡ്, ഫേക്ക് ഇദ്ദേഹം അവിടെ പോയി ഒരു നാണവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ജനാഭിമുഖ കുർബാനം, അതും ലത്തീൻ രീതി ചൊല്ലി ചില്ലറ മേടിച്ച് കീശയിലിട്ടിട്ട് ഇവിടുത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ യാതൊരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഇടപെടുകയാണ്. ഇദ്ദേഹത്തിൻ്റെയൊക്കെ മാന്യത എവിടെ? എന്ത് സംസ്കാരമാണ് ഇയാൾക്കുള്ളത് ഈ പേപ്പട്ടിക്ക്? ഈ പറയുന്ന വാക്കുകൾക്ക് എന്തെങ്കിലും വില വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് അത് കാണിച്ചു കൊടുക്കണം. ഇത്ര കൽദായ സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അവിടുത്തെ പണി രാജിവെച്ച് അദ്ദേഹം കേരളത്തിൽ വന്ന് പ്രവർത്തിക്കട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മാർ പാംപ്ലാനി ഇന്ന് 20-ാം തീയതിയാണ്. മാർ പാംപ്ലാനി ഇന്ന് ഇവിടെ എത്തും. നാളെ തുടങ്ങി ഇവിടെ ചർച്ച തുടങ്ങും. ആ ചർച്ചയിൽ മാർ പാംപ്ലാനി തുറന്ന രീതിയിൽ സത്യസന്ധമായിട്ട് എറണാകുളത്തെ വിശ്വാസികളുമായിട്ട് സംസാരിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാൽ അദ്ദേഹത്തിന് നല്ലത്. ഇവിടെ വന്നിട്ട് കൽദായ വേദം പ്രസംഗിക്കാമെന്നോ കൽദായ സുവിശേഷം ഇവിടെ പരത്താമെന്നോ പാംപ്ലാനിയോ തട്ടിലോ സ്വപ്നം കാണണ്ട. ഇവിടുത്തെ വിശ്വാസികൾ അത്രയ്ക്ക് ഉറച്ച നിലപാടാണ് ഈ കൽദായ രീതികളെ പറ്റി എടുത്തിരിക്കുന്നത്. കാരണം അവർക്കറിയാം ഈ കൽദായർ നമ്മുടെ സഭയെ നയിക്കുന്നത് രക്ഷയിലേക്കല്ല, പാഷണ്ഡതയിലേക്കും നാശത്തിലേക്കുമാണ് എന്ന്. അത് മനസ്സിലാക്കാൻ തക്ക ബുദ്ധിയും വിവേകവും എറണാകുളത്തെ ജനങ്ങൾക്കും വൈദികർക്കുമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഫൈറ്റ്, അതുകൊണ്ടാണ് നമ്മളുടെ സമരം, അതുകൊണ്ടാണ് നമ്മൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത്. എറണാകുളത്തെ വിശ്വാസികൾ അവരുടെ വൈദികരുടെ പിന്നിൽ ഒറ്റക്കെട്ടാണ്, ഒറ്റയ്ക്കല്ല. ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ വിശ്വാസത്തിനും ഞങ്ങളുടെ പാരമ്പര്യത്തിനും വേണ്ടി മരണം വരെ ഫൈറ്റ് ചെയ്യും. അതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് പാംപ്ലാനിയോട് ഞാൻ കേഴുകയാണ്, ഞാൻ അപേക്ഷിക്കുകയാണ്, ഇവിടെ ഞങ്ങൾക്ക് വേണ്ട ഒരു കുർബാന രീതി ഇവിടെ പാസ്സാക്കുക. ആ കുർബാന രീതി എന്താണെന്ന് പാംപ്ലാനിക്കറിയാം, തട്ടിലിനും അറിയാം. അപ്പോൾ ഈ അജണ്ടകൾ മാറ്റിവെച്ച്, ഈ കൽദായ അജണ്ടകൾ മാറ്റിവെച്ച് എറണാകുളത്ത് ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കുവാനായിട്ട്, സമാധാനം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ വിവേകം മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you very much.